ألهاكم التكاثر حتى زرتم المقابر. كلا سوف تعلمون. ثم كلا سوف تعلمون. كلا لو تعلمون علم اليقين لترون الجحيم. ثم لترونها عين اليقين. ثم لتسألن يومئذ عن النعيم.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സ്രഷ്ടാവും സംരക്ഷകനുമായ ഏകനായ നാഥനിൽ നിന്നുള്ള ശാന്തിയും സമാധാനവും സദാ നിങ്ങളിൽ വർഷിക്കുമാറാകട്ടെ. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ സംഘടിപ്പിക്കുന്ന ഇവിടത്തെ ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന തലത്തിൽ ആ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് എന്നും സഹായഹസ്തമായി നിലകൊള്ളുന്ന ഈ സ്ഥാപനവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സ്നേഹ സംഗമത്തിലാണ് നാം ഓരോരുത്തരും. പരസ്പരം അറിയാനും മനസ്സിലാക്കുവാനും തെറ്റിദ്ധാരണകൾ അകറ്റി സ്നേഹ സാഹോദര്യ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുവാനും സർവോപരി ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്തെന്ന് മനസ്സിലാക്കുവാനും ഇത്തരത്തിലുള്ള സംഗമങ്ങളും കൂട്ടായ്മകളും ഉപകരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ മതം മാനവമോക്ഷത്തിന് എന്ന മർമ്മപ്രസക്തമായ ഒരു വിഷയത്തെ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുവാനാണ് ഈയുള്ളവൻ ആഗ്രഹിക്കുന്നത് ഇൻഷാ അല്ലാഹ്. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കിടയിലേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രയോഗമാണ് മതം. എന്താണ് മതം എന്ന മർമ്മപ്രസക്തമായ ചിന്തക്ക് വ്യത്യസ്ത വീക്ഷാകോണുകളിലൂടെ ഉത്തരം കണ്ടെത്താൻ പരിശ്രമിച്ചവർ ലോകചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ മുന്നോട്ട് വച്ച ആശയവും ആദർശവും വീക്ഷണവും ഇന്നും നെഞ്ചിലേറ്റുന്ന ആളുകൾ നമുക്കിടയിൽ സജീവവുമാണ്. മതം കൊണ്ടുള്ള വിവക്ഷയെന്ത് എന്ന ഭാഷാപരമായ ചോദ്യത്തിന് മലയാള ഭാഷയുടെ പരിധിക്കകത്തു നിന്നുകൊണ്ട് അഭിപ്രായം എന്നൊരർത്ഥതലത്തിൽ നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയുമെങ്കിലും ആത്യന്തികമായി മതം കൊണ്ട് വിവക്ഷിക്കുന്നതെന്താണ്? മനുഷ്യനെ മനുഷ്യനാക്കുന്നതെന്തോ അതാണ് മതം. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ, മനുഷ്യനെ മനുഷ്യാസ്തിത്വത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ ഭാവതലങ്ങളിലേക്ക് പരിവർത്തിപ്പിക്കുന്ന ദൈവീകമായ മാർഗദർശനമാണ് മതം. മനുഷ്യന്റെ വൈയക്തിക, കുടുംബ, ദാമ്പത്തിക, സാമ്പത്തിക, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകൾ തുടങ്ങി മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട നിഖില മേഖലകളെ സ്പർശിക്കുകയും ആ രംഗത്ത് കൃത്യവും വ്യക്തവും പൂർണ്ണവും പ്രായോഗികവും മാനവികവുമായ മാർഗദർശനം നൽകുന്ന ദൈവികമായ മാർഗദർശനമാണ് മതം. ജാതിയുടെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ദേശത്തിന്റെയും ഭാഷയുടെയും പരിധികൾക്കതീതമായി മനുഷ്യ മനസ്സുകളെ ഇണക്കിച്ചേർക്കുകയും മനുഷ്യ മസ്തിഷ്കത്തെ പരിവർത്തിപ്പിക്കുകയും ചെയ്യുന്ന ദൈവികമായ മാർഗദർശനമാണ് മതം. ഈ മതത്തെ അറിയാനും മനസ്സിലാക്കുവാനും ആ മതത്തിന്റെ അടിസ്ഥാന ശിലകളും ആശയങ്ങളും ആദർശങ്ങളും അനുസരിച്ച് സ്വന്തം ജീവിതത്തെ പരിവർത്തിപ്പിക്കുവാനുമുള്ള സന്മനസ്സാണ് വിവേകമതികൾക്കുണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു തുറന്ന മനസ്സോടുകൂടെ ഈ വിഷയ വിശദീകരണത്തെ നോക്കിക്കാണണമേ എന്നാണ് ആമുഖമായി ഉണർത്തുവാനുള്ളത്. പലപ്പോഴും നമുക്കിടയിൽ മതം വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മതത്തെ വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയുള്ള നിരന്തരമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. മതത്തെക്കുറിച്ച് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന വീക്ഷണം മുന്നോട്ട് വച്ചവർ, മതം പ്രശ്നമാണ് പരിഹാരമല്ല എന്ന് പ്രഖ്യാപിച്ചവർ, മതമാണ് വർഗീയ കലാപങ്ങൾക്കെല്ലാം മൂല കാരണമെന്ന് പ്രഖ്യാപിച്ചയാളുകൾ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ആശയത്തിൽ എത്തിച്ചേർന്നവർ, മതം മതമാകണം, അത് സ്രഷ്ടാവ് പഠിപ്പിച്ച ദൈവികമായ മാർഗവും മാർഗ ദർശനവുമാകണമെന്നുള്ള ചർച്ചകളും ചിന്തകളും നമുക്കിടയിൽ സജീവമാണ്. പക്ഷെ പലപ്പോഴും നാം മതത്തെ പഠിക്കുന്നതും അറിയുന്നതും വിലയിരുത്തുന്നതും പലപ്പോഴും വിമർശിക്കുന്നതും കേവലം മാധ്യമങ്ങളും മഞ്ഞപ്പത്രങ്ങളും നൽകുന്ന വികലമായ അപൂർണമായ വിവരങ്ങളുടെ വെളിച്ചത്തിലാണ് എന്നതാണ് ദുഃഖകരമായൊരു സത്യം.
എന്നാൽ ഏതൊരു മതത്തെയും നമ്മൾ പഠിക്കേണ്ടത്, അറിയേണ്ടത്, വിലയിരുത്തേണ്ടത്, ഇനി വിമർശിക്കുകയാണെങ്കിൽ തന്നെ അവയുടെ ആധികാരിക ദാർശനിക പ്രമാണങ്ങളിലാവണം. എങ്കിൽ മാത്രമേ മതത്തെക്കുറിച്ച് കൃത്യവും വ്യക്തവും പൂർണ്ണവുമായൊരു ചിത്രം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭാരതീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കിടയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങളാണ് ഹിന്ദുമതവും ക്രിസ്തുമതവും ഇസ്ലാം മതവും. ഈ മതങ്ങളെ നമ്മൾ അതിന്റെ ആധികാരിക ദാർശനിക പ്രമാണങ്ങളിൽ നിന്ന് അറിയുവാനും അവ മാനവരാശിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ആശയത്തെയും ആദർശത്തെയും മനസ്സിലാക്കുവാനും നാം മുന്നോട്ട് വരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ മതങ്ങളുടെ ആധികാരിക ദാർശനിക പ്രമാണങ്ങൾ ഏതൊക്കെയാണ് എന്നത് എന്ന ചിന്തക്ക് ഇവിടെ പ്രസക്തിയുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹിന്ദുമതത്തിന്റെ ആധികാരിക ദാർശനിക പ്രമാണങ്ങൾ ഏതൊക്കെയെന്ന ചോദ്യത്തിന് ഹൈന്ദവ ദാർശനിക പണ്ഡിതന്മാർ നൽകിയ മറുപടി വേദസംഹിതകളും ഉപനിഷത്തുകളും ഇതിഹാസങ്ങളും ആരണ്യകങ്ങളും ബ്രാഹ്മണങ്ങളുമൊക്കെയാണ്. അതേസമയം ക്രിസ്തു മതത്തിന്റെ ആധികാരിക ദാർശനിക പ്രമാണങ്ങൾ എന്ത് എന്ന ചോദ്യത്തിന് ക്രിസ്തീയ പണ്ഡിതന്മാരുടെ വിശദീകരണം ബൈബിൾ, പഴയ പുതിയ നിയമ പുസ്തക സമാഹാരങ്ങളാണ്. ഇസ്ലാമിന്റെ ആധികാരിക ദാർശനിക പ്രമാണം എന്ത് എന്ന പ്രസക്തമായ ചിന്തക്ക് ഇസ്ലാം വിശുദ്ധ ഖുർആൻ നൽകുന്ന മറുപടി, ഇസ്ലാമിക പണ്ഡിതന്മാർ ലോകത്തിന് പരിചയപ്പെടുത്തുന്ന മറുപടി വിശുദ്ധ ഖുർആനും വിശുദ്ധ ഖുർആന്റെ വിശദീകരണമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമാണ്, ജീവിതവുമാണ് ഇസ്ലാമിന്റെ ആധികാരിക പ്രമാണം. അതുകൊണ്ട് തന്നെ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ മതത്തെ അറിയുവാനുള്ള സന്മനസ്സുണ്ടാവണം. പക്ഷേ പലപ്പോഴും മതത്തെ പ്രതിക്കൂട്ടിലാക്കുവാനും മതത്തെ പ്രശ്നമായി സമൂഹത്തിൽ ചിത്രീകരിക്കുകയും ഒരു കാരണവശാലും മതത്തിന്റെ അടിസ്ഥാന ശിലകളിലേക്ക് മനുഷ്യ മനസ്സുകൾ പൊയ്പോകരുത് എന്ന് ശഠിക്കുകയും മതം മനുഷ്യന്റെ വൈയക്തിക, കുടുംബ, ദാമ്പത്തിക, സാമൂഹിക മേഖലകളിലേക്ക് കടന്നു വരരുത് എന്ന കർക്കശമായ നിലപാട് സ്വീകരിക്കുകയും മതത്തെ ആരാധനാലയങ്ങളുടെ നാല് ചുമരുകളിൽക്കുള്ളിൽ ശക്തമായി ബന്ധിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നൂറ്റാണ്ടുകളായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ള പച്ചയായ സത്യത്തെയും നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ മതങ്ങളെല്ലാം അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്ന സന്ദേശം എന്ത് എന്ന് നാം അറിയേണ്ടതുണ്ട്. പലപ്പോഴും കേവലം സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി, തൻ തന്റേതായ പ്രത്യേക താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി മതത്തിന്റെ അടിസ്ഥാന ശിലകളെയും ആശയങ്ങളെയും ആദർശങ്ങളെയും നെഞ്ചിലേറ്റാത്ത, മതത്തിന്റെ പ്രകടമായ രൂപഭാവങ്ങൾ സ്വീകരിച്ച മതദല്ലാളന്മാരും മതത്തിന്റെ പേരിൽ ജനങ്ങളെ പരമാവധി ചൂഷണം ചെയ്യുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന സ്വാർത്ഥ ചിന്തകൾ വെച്ചു പുലർത്തുന്ന ആളുകളും പലപ്പോഴും തങ്ങളുടെ ഇഷ്ട താല്പര്യങ്ങൾക്കനുസരിച്ച് മതത്തിന്റെ അടിസ്ഥാന ആശയങ്ങളെ വ്യാഖ്യാനിച്ചൊപ്പിക്കുവാനും പലപ്പോഴും തങ്ങളുടേതായ താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി മതവിശ്വാസികളെ പല കാലങ്ങളിൽ ഉപയോഗിച്ചു എന്നത് നിഷേധിക്കാനാവാത്തൊരു സത്യമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ മതത്തെ അറിയാൻ നമുക്ക് കഴിയണം.
ഇവിടെ മതം പഠിപ്പിക്കുന്നത് എന്താണ്? മാനവ സാഹോദര്യമാണ് യഥാർത്ഥത്തിൽ ലോകത്തിന് നാഥൻ പഠിപ്പിച്ച മതം ജനങ്ങൾക്ക് ആ രംഗത്ത് നൽകിയ വിശദീകരണം. വിശുദ്ധ ഖുർആൻ നാൽപ്പത്തി ഒമ്പതാം അധ്യായം സൂറത്തുൽ ഹുജറാത്തിന്റെ പതിമൂന്നാമത്തെ വചനത്തിൽ മാനവ സാഹോദര്യത്തെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആനിന് ഇസ്ലാമിന് സംസാരിക്കാനുള്ളത്. യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വകബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. അല്ലയോ ജനങ്ങളെ, നിങ്ങളെ നാം സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. വ്യത്യസ്ത ഗോത്രങ്ങളും ജനപദങ്ങളുമാക്കി നാം നിങ്ങളെ തിരിച്ചത് ജാതിയുടെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, ദേശത്തിന്റെ, ഭാഷയുടെ പേരിൽ പരസ്പരം വട്ടാനും കുത്താനും കൊല്ലാനും നശിപ്പിക്കാനും തീവ്രവാദ വർഗീയവാദ പ്രവർത്തനങ്ങൾക്ക് തിരികൊളുത്തുവാനും വേണ്ടിയല്ല, മറിച്ച് ലിതആറഫു, നിങ്ങൾ പരസ്പരം അറിയാനും മനസ്സിലാക്കുവാനും വേണ്ടി. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, ഏകനായ സട്ടാവിങ്കൽ ഏറ്റവും ഉന്നതമായ സ്ഥാനവും മാനവും മഹിതമായ പദവിയുമുള്ളത് തൊലി വെളുത്തവനോ ഉന്നത തറവാട്ടിൽ പിറന്നവനോ ഉന്നത ജാതിയിൽ പിറന്നവനോ ആരോഗ്യ ദൃഢഗാത്രനോ സമ്പന്നനോ അല്ല, മറിച്ച് നിങ്ങളിൽ ആരോ ധർമ്മനിഷ്ഠയിൽ അധിഷ്ഠിതമായി ജീവിതത്തെ സമൂലമായും പരിവർത്തിപ്പിക്കുവാൻ വേണ്ടി നിരന്തരമായി പരിശ്രമിക്കുന്നവൻ, അവനാണ് സട്ടാവിങ്കൽ സ്ഥാനമുള്ളൂ, മാനമുള്ളൂ, മഹിതമായ പദവിയുള്ളൂ എന്ന് ലോകത്തെ പഠിപ്പിക്കുകയാണ് ഇസ്ലാം. അഥവാ കുല്ലുക്കും മിൻ ആദം ആദം മിൻ തുറാബ്, സകല മനുഷ്യരും ആദിപിതാവായ ആദമിൽ നിന്നാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവനാണ്. ആദിപിതാവിന്റെ ആദിമാതാവിന്റെ മക്കളാണ് സകല മനുഷ്യരുമെന്ന മാനവ സാഹോദര്യത്തിന്റെ വിശാലമായ സാഹോദര്യ വീക്ഷണം മുന്നോട്ട് വെക്കുന്ന ഈ ആശയം, ഈ ആശയത്തെ നെഞ്ചിലേറ്റുന്ന ഒരു മുസ്ലിമിന് എങ്ങനെയാണ് കുങ്കുമം ചാർത്തിയ ഒരു ഹൈന്ദവന്റെ ശിരസ് ഛേദിക്കാനാവുക? കുരിശുമാലയണിഞ്ഞ ക്രൈസ്തവന്റെ നെഞ്ചകം പിളർക്കാനാവുക? തീവ്രവാദ വർഗീയ പ്രവർത്തനങ്ങൾക്ക് തിരികൊളുത്താനാവുക? നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് പത്ത് കൽപ്പനയിൽ എടുത്തു പറഞ്ഞ മഹാനായ പ്രവാചകൻ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം മർക്കോസിന് സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ശ്രദ്ധേയമായ മുപ്പതാമത്തെ വചനത്തിൽ ഈ ഒരു ആശയം മുന്നോട്ട് വെക്കുകയും ആ ആശയത്തെ നെഞ്ചിലേറ്റുകയും ചെയ്യുന്ന ഒരു ക്രൈസ്തവ സഹോദരനെ എങ്ങനെ താടിവെച്ച മുസൽമാന്റെ കഴുത്തറുക്കാനാവും? കുങ്കുമം ചാർത്തിയ ഹൈന്ദവ സഹോദരന്റെ ശിരസ് ഛേദിക്കാനാവും? ബാന്ധവ മാനവ സർവേ സ്വദേശ ഭുവനത്രയം, സകല മനുഷ്യരും ബന്ധുക്കളാണ്, അവരുടെ സ്വദേശമാണ് ഭൂമി എന്നുള്ള വിശാലമായ ആശയം മുന്നോട്ട് വച്ച പൗരാണികരായ ഋഷിവര്യന്മാരുടെ സന്ദേശത്തെ നെഞ്ചിലേറ്റുന്ന ഒരു ഹൈന്ദവ സഹോദരന് എങ്ങനെ താടിവച്ച മുസൽമാന്റെ കഴുത്തറുക്കാനും കുരിശുമാലയണിഞ്ഞ ക്രൈസ്തവന്റെ നെഞ്ചകം പിളർക്കുവാനും ഫാസിസ്റ്റ് നടപടിക്രമങ്ങൾക്ക് തിരികൊളുത്തുവാനും എങ്ങനെയാണ് കഴിയുക? അതുകൊണ്ട് തന്നെ പരസ്പരം അറിയുവാനും മനസ്സിലാക്കുവാനുമുള്ള സന്മനസ് നമുക്കുണ്ടാ ഉണ്ടാകൽ അനിവാര്യമാണ്. അറിയാൻ, അടുക്കാൻ മനസ്സുകൾ തുറക്കേണ്ടതുണ്ട്.
ഈ അടിസ്ഥാന മത ദാർശനിക പ്രമാണങ്ങളെല്ലാം ലോകത്തിന്റെ മുന്നിൽ പഠിപ്പിച്ച ചില പച്ചയായ സത്യങ്ങളുണ്ട്. എന്തൊക്കെയാണവ? അടിസ്ഥാനപരമായി ഈ ലോകത്തിനൊരു സ്രഷ്ടാവുണ്ട് എന്ന് ഇവ പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആനാകട്ടെ നിരന്തരം ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തിന്റെ നാഥനെക്കുറിച്ച് ഏറ്റവും കൃത്യമായി വ്യക്തമായി പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. ഖുർആനിലെ മൂന്നാം അധ്യായം ആല് ഇമ്രാനിന്റെ നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വചനങ്ങൾ. ഇന്ന ഫീ ഖൽഖി സ്സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖി സ്സമാവാതി വൽ അർള് റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ രാവും പകലും മാറി മാറി വരുന്നതിൽ ചിന്തിക്കുന്നവർക്ക് ഒട്ടനവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. നിന്നുകൊണ്ടും കിടന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും സട്ടാവിന്റെ അത്ഭുതകരമായ സൃഷ്ടി സംവിധാനത്തെക്കുറിച്ച് നിരന്തരമായ പഠന മനന ഗവേഷണം നടത്തുന്ന ഒരു ബുദ്ധിജീവിയുടെ പ്രതികരണമായി ഖുർആൻ പറയുന്നു, റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില. ഇതൊന്നും നീ വൃഥാ സൃഷ്ടിച്ചതല്ല നാഥ. ജ്വലിക്കുന്ന സൂര്യനെ, പ്രഭ ചൊരിയുന്ന ചന്ദ്രനെ, മിന്നിത്തിളങ്ങുന്ന പരകോടി നക്ഷത്രങ്ങളെ, നമ്മയും കൊണ്ട് അതിൻ്റെതായ ഭ്രമണപഥ തലങ്ങളെ ഭ്രമണപഥ തലങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്ന ഭൂമിയെ, പരമാണു മുതൽ പരകോടി സൃഷ്ടിവർഗങ്ങളെ ഒന്നുമൊന്നും നീ വൃഥാ സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക്, ലോകങ്ങളുടെ നാഥ നീ എത്ര പരിശുദ്ധൻ. ഫഖിന അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ എന്ന സൃഷ്ടിപരമായ പ്രതികരണമാകണം ആയിരിക്കും വിവേകമതികളുടെ ഭാഗത്ത് നിന്ന് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. അഥവാ ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവിലേക്ക് വിശുദ്ധ ഖുർആൻ വിരൽ ചൂണ്ടുന്നു. യഥാർത്ഥത്തിൽ ഈ ലോകത്തിലൊരു സ്രഷ്ടാവുണ്ട് എന്ന ഒരു പച്ചയായ സത്യത്തിലേക്ക് സൂചന നൽകുകയാണ് ഉപനിഷത്തുകളും. ഉദാഹരണം മുണ്ടകോപനിഷത്തിലെ രണ്ടാം മുണ്ടകത്തിലെ രണ്ടാം അധ്യായത്തിലെ പതിനഞ്ചാമത്തെ വചനം. നതത്ര സൂര്യോ ഭാതി ന ചന്ദ്ര താരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നി തമേവ ഭാന്തം അനുപാതി സർവം തസ്യ വാസാ സർവമിദം വിഭാതി. ന തത്ര സൂര്യോ, സൂര്യൻ പ്രകാശിക്കുന്നില്ല. ന ചന്ദ്ര, ചന്ദ്രൻ പ്രകാശിക്കുന്നില്ല. ന താരകം, താരസമൂഹങ്ങൾ പ്രകാശിക്കുന്നില്ല. നേമ വിദ്യുതോപാന്തി, വിദ്യുത്തുക്കൾ മിന്നലുകൾ പ്രകാശിക്കുന്നില്ല. കുതോയം അഗ്നി, ഈ അഗ്നിയുടെ കാര്യം പറയേണ്ടതുണ്ടോ? എല്ലാം ജ്വലിക്കുന്നത് പ്രകാശിക്കുന്നത് തമേവ ഭാന്തം അനുപാതി സർവം തസ്യവാസ സർവമിതം വിഭാതി. സട്ടാവ് നൽകിയ അറിവിന്റെ കഴിവിന്റെ വെളിച്ചത്തിലാണ്. ചുരുക്കത്തിൽ സൂര്യനെ സൃഷ്ടിച്ച, താരസമൂഹത്തെ സൃഷ്ടിച്ച, മിന്നലുകളെ സൃഷ്ടിച്ച, അഗ്നിയെ സൃഷ്ടിച്ച, ചന്ദ്രനെ സൃഷ്ടിച്ച സട്ടാവിനെ അറിയണമെന്നും സൃഷ്ടിപൂജയെ അരുതിയെന്നും പഠിപ്പിക്കുകയും ചെയ്യുകയാണ് മുണ്ടകോപനിഷത്ത്. താരാരാധനയെ